ഹലോ, ജോബ്സ് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആയിട്ടാണ്. ഇപ്പോൾ ഇത് വിളിച്ചിരിക്കുന്നത് സെബിയിലാണ്. സോ ഇവിടെ officer grade A assistant manager പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. സോ electrical സ്ട്രീമിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്ന. ആദ്യത്തെ ജനറൽ സ്ട്രീമിലാണെങ്കിൽ ജനറലിന് 34 വേക്കൻസി, OBCക്ക് 14 വേക്കൻസി, SCക്ക് 7 വേക്കൻസി, STക്ക് 1 വേക്കൻസി, EWSന് 6 വേക്കൻസി, അങ്ങനെ ടോട്ടൽ 62 വേക്കൻസി ഉണ്ട്. ഇതിന് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ആണ്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ 2 ഇയർ ഡ്യൂറേഷനിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ആണ്. അത് എഞ്ചിനീയറിംഗിലോ ലോയിലോ അല്ലെങ്കിൽ ചാർട്ടേഡ് ഫിനാൻഷ്യൽ അനലിസ്റ്റ് എന്നൊക്കെ ആയിരിക്കണം എടുക്കേണ്ടത്. സോ അടുത്ത പോസ്റ്റ് എന്ന് പറയുമ്പോൾ ലീഗലിലാണ്. അത് ജനറൽ 2 വേക്കൻസി, OBC ഒരു വേക്കൻസി, SC ഒരു വേക്കൻസി, അതുപോലെ EWS ഒരു വേക്കൻസി, ടോട്ടൽ 5 വേക്കൻസി ആണ്. So qualification bachelor's degree in law ആണ്. അതുപോലെ 2 ഇയർ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. അടുത്ത ITയിലാണ്. So general 10 vacancy, OBC 8 vacancy, SC 2 vacancy, ST 2 vacancy, EWS 2 vacancy, അങ്ങനെ ടോട്ടൽ 24 വേക്കൻസി ആണ്. ഇത് ഏതെങ്കിലും ഒരു ബ്രാഞ്ചിലെ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് പറയുന്നത്. അതല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിലെ ഡിഗ്രിയും അതിൻ്റെ കൂടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ക്വാളിഫിക്കേഷനും വേണം, 2 ഇയർ ഡ്യൂറേഷനിലുള്ളത്. അത് കമ്പ്യൂട്ടർ സയൻസിലോ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലോ ഒക്കെയാണ് വേണ്ടത്. അടുത്ത റിസർച്ചിലാണ്. അത് വേക്കൻസി ടോട്ടൽ 2 വേക്കൻസീസ് ആണ് വരുന്നത്. സോ ഇത് മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയാണ്, എക്കണോമിക്സിലൊക്കെയാണ് വേണ്ടത്. അതല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഫിനാൻസിലോ അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ ഫിനാൻസിലോ ആണ് വേണ്ടത്. അതല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ സ്റ്റാറ്റിസ്റ്റിക്സിൽ, അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ മാത്തമാറ്റിക്സും 1 ഇയർ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ സ്റ്റാറ്റിസ്റ്റിക്കിലും വേണ്ടതാണ്. ഇനി ഇതിൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഉണ്ട്. അതിന് ടോട്ടൽ 2 വേക്കൻസിയാണ്, ജനറലിനൊന്നും STക്കൊന്നുമാണ്. സോ ഇതിൻ്റെ ഈ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ അത് ഹിന്ദിയിലാണ്, മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് വരുന്നത്. സോ അത് നമ്മൾ translation അറിഞ്ഞിരിക്കണം, അത് ഇംഗ്ലീഷുമായിട്ടുള്ളത്. അടുത്ത എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കലാണ്. അത് electrical എഞ്ചിനീയറിംഗിലെ ബാച്ചിലേഴ്സ് ഡിഗ്രി, അത് മാൻഡേറ്ററി ആയിട്ടുള്ള ക്വാളിഫിക്കേഷനാണ്. അതുകൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ബെനിഫിഷ്യലാണ് ഇതിൽ. ഇതിന് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ 30 ഇയേഴ്സ് കടക്കാൻ പാടുള്ളതല്ല. സോ ഇതിൻ്റെ അപ്പർ ഏജ് ലിമിറ്റ് SC STക്ക് 5 ഇയർ റിലാക്സേഷനും അതുപോലെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്ക് 3 ഇയർ റിലാക്സേഷനും ആപ്ലിക്കബിൾ ആണ്. ഇതിൻ്റെ മോഡൽ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ 3 സ്റ്റേജ് ആയിരിക്കും. Phase 1, phase 2, phase 3. Phase 2 മെയിനും ഫേസ് 1 പ്രിലിംസും ഫേസ് 3 ഇൻ്റർവ്യൂ ആയിരിക്കും. ഫേസ് 1 ഓൺലൈൻ എക്സാം ആയിരിക്കും നടക്കുന്നത്. പേപ്പർ 1 പേപ്പർ 2 ബേസിലായിരിക്കും. 100 മാർക്സ് വെച്ചായിരിക്കും രണ്ടും. സോ 60 മിനിറ്റ് ആയിരിക്കും ആദ്യത്തെ പേപ്പർ 1 എന്ന് പറയുന്നത്. ജനറൽ അവയർനെസ് ആയിരിക്കും കൂടുതലും. അതുപോലെ ഇംഗ്ലീഷ് ലാംഗ്വേജ്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും റീസണിങ്ങും 30% ആണ് കട്ട് ഓഫ്. രണ്ടാമത്തെ പേപ്പർ 2 എന്ന് പറഞ്ഞാൽ ജനറൽ സ്ട്രീമാണ്. അതിനകത്ത് commerce, accountancy, മാനേജ്മെൻറ്റ്, ഫിനാൻസിനകത്തൊന്നും, അതുപോലെ legal സ്ട്രീം ആണെങ്കിൽ റിസർച്ച് ആണെങ്കിൽ നിങ്ങളുടെ അതനുസരിച്ച് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള സബ്ജക്റ്റിനും ആയിരിക്കും. 100 മാർക്സിന് 4 മിനിറ്റ്സിനായിരിക്കും. സോ 40% ആണ് കട്ട് ഓഫ് വരുന്നത്. ഇതിൻ്റെ ആവറേജ് അഗ്രിഗേറ്റ് കട്ട് ഓഫ് എന്ന് പറയുന്നത് 40% ആണ്. രണ്ടാമത്തെ ഇതിൽ പാസ്സാവുന്നവരായിരിക്കും മെയിൻ എക്സാംസ് നടക്കുക. സോ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കാണും. ഇതെടുക്കുന്നത് പ്രൊബേഷൻ കാണും. 2 ഇയേഴ്സ് ആയിരിക്കും ഇതിൻ്റെ പ്രൊബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതിന് സാലറി ആയിട്ട് 44,500 ആണ് ബേസ് പേ ആയിട്ട് വരിക. അതിന് പിന്നീട് നിങ്ങൾക്ക് 89,150 rupees വരെ ലഭിക്കാനുള്ള യോഗ്യതയുണ്ട്. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ബെനിഫിറ്റ്സ്, അലവൻസസ് ഒക്കെ ഇതിനകത്ത് കൂടുതലും ഉണ്ട്. മെഡിക്കൽ അലവൻസും എല്ലാം ബെനിഫിറ്റ്സ് ആപ്ലിക്കബിൾ ആയിട്ടുള്ള പോസ്റ്റാണ്. ഇനി ഇതിൻ്റെ എക്സാം സെൻറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പം കേരളയാണെങ്കിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, ആലപ്പുഴ, കണ്ണൂർ, കോട്ടയം, തൃശ്ശൂർ. സോ ഇത് കേരളത്തിൽ മാത്രമല്ല, ഇത് എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്. സോ സ്റ്റേറ്റിൽ ചെക്ക് ചെയ്യുക. ഇതിലിപ്പം കേരള, കർണാടക, തമിഴ്നാട്, തെലങ്കാനയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. സോ ആപ്ലിക്കേഷൻ നോക്കുകയാണെങ്കിൽ, ആപ്ലിക്കേഷൻ ഫീസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജനറൽ കാറ്റഗറി ആണെങ്കിൽ 100,000 rupees plus GST ആണ്. അതുപോലെ SC, ST, PWBD കാൻഡിഡേറ്റ്സിന് 100 rupees plus GST ആണ് ഫീസ് വരുന്നത്. അത് റീഫണ്ടബിൾ അല്ല. ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ സെബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള www.sebi.government.in കയറിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ നമ്മുടെ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ആണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ട് ഫീസ് അടയ്ക്കണം. പിന്നെ നിങ്ങളുടെ photograph, signature, thumb impression, hand write ആയിട്ടുള്ള ഡിക്ലറേഷൻ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. സോ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫോട്ടോഗ്രാഫും ഇതെല്ലാം അപ്ലോഡ് ചെയ്യാനായിട്ടെല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് വേണം വരുത്താൻ. ഇതിൻ്റെ ഡിക്ലറേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേര്, അതുപോലെ hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required എന്നുള്ളതാണ് ഡിക്ലറേഷൻ. സോ ഇത് നിങ്ങൾക്ക് അടുത്തിരിക്കാം. നോട്ടിഫിക്കേഷനിലുണ്ട്. ഇത് നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കാം. അതുപോലെ നിങ്ങൾ ഇതിനകത്ത് കൊടുക്കുന്നത് ഹാൻഡ് റിട്ടേണിൽ തന്നെ ആയിരിക്കണം. നിങ്ങൾ കൊടുക്കുന്ന ഇമെയിൽ ID, mobile നമ്പറും വാലിഡ് ആയിരിക്കണം. അതുവഴിയായിരിക്കും നിങ്ങളുടെ അപ്ഡേഷൻസ് എല്ലാം വരുന്നത്. സോ ഇതിൻ്റെ ഫോട്ടോഗ്രാഫിൻ്റെ ഇമേജ് നോക്കുകയാണെങ്കിൽ കളർ സൈസ് ഫോട്ടോഗ്രാഫ് ആയിരിക്കണം. 4.5 3.5 centimetre ആണ് സൈസ് എന്ന് പറയുന്നത്. ഡയമെൻഷൻ 200 230 ആണ്. അതുപോലെ സൈസ് 20 KB-ക്കും 50 KB-ക്കും ഇടയിലാണ്. സിഗ്നേച്ചറിൻ്റെ ആണെങ്കിൽ ബ്ലാക്ക് ഇങ്ക് പെൻ വെച്ചിട്ട് വൈറ്റ് പേപ്പറിലായിരിക്കണം ഇടേണ്ടത്. അതുപോലെ തമ്പ് ഇംപ്രഷനും വൈറ്റ് പേപ്പറിൽ ബ്ലൂവോ ബ്ലാക്കോ ഇങ്ക് വെച്ച് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നതാണ്. അതുപോലെ ഡിക്ലറേഷൻ ഇംഗ്ലീഷിലായിരിക്കണം, ബ്ലാക്ക് ഇങ്ക് വെച്ചായിട്ടായിരിക്കണം എഴുതേണ്ടത്.
സോ അത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇതിൻ്റെ ഡയമെൻഷൻ തന്നെ 140 60 ആണ് പിക്സൽ പ്രിഫർ ചെയ്യുന്നത്. അതുപോലെ 10 KBക്കും 20 KBക്കും ഇടയിലാണ് സിഗ്നേച്ചറിൻ്റെ സൈസ്. 20ക്കും 50ക്കും ഇടയിലാണ് തമ്പ് ഇംപ്രഷൻ്റെ സൈസ്. അതുപോലെ ഡിക്ലറേഷൻ്റെത് 50 KBക്കും 100 KBക്കും ഇടയിലാണ്. സോ ഹാൻഡ് റിട്ടേൺ ആയിട്ടുള്ള ഡിക്ലറേഷൻ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുന്നത് അത് അക്സെപ്റ്റ് ചെയ്യുന്നതല്ല, അത് റിജക്റ്റ് ആവും. സോ ഇത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 30 ആണ്. അതുപോലെ നിങ്ങളുടെ ഓൺലൈൻ എക്സാമിൻ്റെ കോൾ ലെറ്റേഴ്സ് എല്ലാം ഇമെയിൽ, SMS വഴി തന്നെ ആയിരിക്കും അപ്ഡേറ്റ് ലഭിക്കുന്നത്. സോ നിങ്ങളതുകൊണ്ട് വാലിഡ് ആയിട്ടുള്ള കൊടുക്കുക. ഇതിൻ്റെ ഫേസ് 1 എക്സാമിനേഷൻ നടക്കുന്നത് ജൂലൈ 27-നും ഫേസ് 2 നടക്കുന്നത് ഓഗസ്റ്റ് 31-നും. അതുപോലെ IT സ്ട്രീമിലാണെങ്കിൽ അത് സെപ്റ്റംബർ 14-നായിരിക്കും. പിന്നെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഇതിൻ്റെ എല്ലാ അപ്ഡേറ്റും sebi യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇതാണ്. അതുപോലെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കാം, കയറി ചെക്ക് ചെയ്യുക. So all the very best. Thank you. Bye bye.